കണ്ടത്തിലങ്ങ് വെള്ളം നിറഞ്ഞല്ലോ. എങ്ങനെയാ പോയ അപ്പൂപ്പനും മോനും കൂടെ?
ഇപ്പൊ മഴ തോന്നുമ്പോ സ്കൂട്ടറെ പോയി.
എന്തുകൊണ്ട് വിശേഷം?
ആ, എന്താ വിശേഷം?
സുഖമാണോ?
അതെ. ഹലോ.
ഓ, എന്തേലും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ഓ, എന്താ പ്ലാനാ?
പ്ലാനിങ് ഒന്നുമില്ല.
ഞാൻ പറഞ്ഞു ബോറടിക്കുന്നെങ്കിൽ സാരമില്ല, അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. മഴയുണ്ട്, ട്യൂഷനൊന്നും പോയില്ല.
ആ.
ഭയങ്കര മഴയായിരുന്നു, പെരുത്ത മഴ. അതാ അത്ര വെള്ളം കണ്ടത്തില്ല.
വിളിക്കുന്നു. എന്തോടുക്കുവാ?
മേശ വീഴി കിടന്ന് കുറേ എല്ലാം അടുക്കി ചാക്കിനകത്ത് കെട്ടി മേളിക്കൊണ്ടിട്ട് ഇപ്പം കഴിഞ്ഞപ്പോഴേ ഞാൻ ചാക്കിനകത്ത് ഇവിടെ ഇരിക്കുവായിരുന്നു. ഇപ്പോഴാ പാത്രം എടുക്കുന്നത്.
കുക്കു രാവിലെ ഉണ്ടാക്കി, അതിൻ്റെ പേരൊന്നും എന്നോട് ചോദിക്കരുത്. ഇടിയപ്പമല്ല, ഇത് മുട്ട സുറുക്കയോ അങ്ങനെ എങ്ങാണ്ടാ പറഞ്ഞു. ജാനിക്കുട്ടിയുടെ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റിവൽ ഇനി കൊണ്ടുപോകാൻ ഉണ്ടാക്കിയത്. മതി ബാ. മറ്റേ പച്ചക്കറി അത് ഭാരവാ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ
ചെടി ഫുള്ള് ഒടിഞ്ഞേ.
യോ, ഏത് ചെടി? ഭയങ്കര കാറ്റും മഴയുമായിരുന്നു പ്രിയങ്ങളെ, ഭയങ്കര കാറ്റും മഴയും. കുളിക്ക് പോയി.
അവിടേക്ക് മിരിച്ചേ ഇരിക്കട്ടെ.
അമ്മനെ ഞാൻ കാത്തിട്ടുണ്ട്.
ഞാൻ മോനിക്കുട്ടന് സ്കൂളില്ലായിരുന്നേ. അവരുടെ സ്കൂളിൽ ഇന്ന് സ്പോർട്സ് ആയിരുന്നു. അപ്പോൾ മോനിക്കുട്ടന് അങ്ങനെ സ്പോർട്സിലൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് മോനിക്കുട്ടന് പോകണ്ടായിരുന്നു.
ഞാൻ ഒരു ദിവസം ചാടി നോക്കി പ്രാർത്ഥിച്ചിട്ടാ ചാടിയത്. ഈ സാറ് ചാടുന്ന എടുത്തൊന്നില്ലേ, സാറ് ചാടി എത്രയോ ഞാൻ ചാടി. എന്നിട്ട് ആരും കണ്ടില്ലേ, സാറിനെ എന്ന് പറഞ്ഞില്ല സാർ ചാടിയത്. സാറിനൊന്നും പറയണേ ഞാൻ അടുത്ത വർഷം ഒന്ന് കൂട്ടെ.
മോനിക്കുട്ടനെ സ്പോർട്സിന് കൂട്ടുന്നില്ലെന്നും പറഞ്ഞ് ഭയങ്കര വിഷമം. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി ഓടുന്ന വേറെ കുട്ടികൾ കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും.
എനിക്ക് ഓടാനും അറിയാം ചാടാനും അറിയാം. ഒരാൾ പോയിട്ടും എന്നെ കണ്ടില്ല. ഞാൻ കൈ വരെ പൊക്കി എന്നിട്ട് നോക്കാൻ വൈകിയാലങ്ങ് പോയത്.
പിന്നെ എന്താ, രാവിലെ ഞാനും മോനിക്കുട്ടനും കൂടെ റേഷൻ കടയിൽ പോയി. മാസത്തെ റേഷൻ മേടിച്ചിട്ടില്ലായിരുന്നു. അതൊക്കെ മേടിച്ചിവിടെ കൊണ്ട് വെച്ചിട്ടാണ് ഞാൻ ജോലിക്ക് പോയത്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ പെൻഷൻ്റെ കാര്യം. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പേപ്പറൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ കുറേ പ്രിയപ്പെട്ടവരൊക്കെ എനിക്ക് മെസ്സേജൊക്കെ അയച്ചായിരുന്നു, മെസ്സഞ്ചറിലും അല്ലാതെയൊക്കെ പറഞ്ഞു തന്നു, ഇതുപോലെ കൊണ്ട് കൊടുക്ക്, എന്തൊക്കെയാണ് വേണമെന്നൊക്കെ. നമ്മൾ ഓൾറെഡി ഇതൊക്കെ വെച്ച് ഈ പേപ്പറുകളെല്ലാം വെച്ച് കൊടുത്ത് വാങ്ങിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒരു 3 വർഷമായിട്ടാണ് എനിക്ക് കിട്ടാത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇത്തവണ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു. കാരണം ഇനിയിപ്പം ഇലക്ഷനൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും മാറ്റം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് പേപ്പറൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. വന്ന് ഇന്ന് നമ്മുടെ താഴെ ഒരു ഓൺലൈൻ സെൻറ്റർ ഉണ്ട്, അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ കൊണ്ട് കൊടുത്തു. അപ്പോൾ ഇന്ന് അവർ ചെയ്ത് വെച്ചേക്കും. അപ്പോൾ ഇന്ന് അതിൻ്റെ ഫീസൊക്കെ അടച്ച് പേപ്പറൊക്കെ തിരിച്ച് മേടിക്കാനായിട്ട് ഞാൻ പോയായിരുന്നു. എന്നിട്ട് റേഷൻ കടയിലും കയറിയിട്ടാണ് തിരിച്ചു വന്നത്. ഇനിയിപ്പോൾ വൈകിട്ട് കുറേ പച്ചക്കറികളൊക്കെ വാങ്ങിച്ചു. ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അത് പിന്നെ ഇത് പിന്നെ നമ്മുടെ ഇതൊക്കെ അതിന് കൊണ്ടുപോയ പേപ്പറുകളാണ്. പിന്നെ ഇപ്പോൾ ഇലക്ഷൻ്റെ ഏതാണ്ടൊരു പേപ്പർ അത് ഫില്ല് ചെയ്യാനുണ്ട്, ഫോം. ഇത് മോനെക്കുട്ടൻ ഓരോന്ന് കൊണ്ടുപോയ പാത്രങ്ങളാണ്. സവാള, ഉരുളക്കിഴങ്ങും എല്ലാം തീർന്നിരിക്കുവായിരുന്നു, വാങ്ങിച്ചേ.
ഉരുളക്കിഴങ്ങ് ഏറ്റവും കൂടുതൽ വേദനയാണ്.
പിന്നെ ഞാൻ തോരനോ മെഴുക്കുവരട്ടിയോ എല്ലാം വെക്കാന്നൊക്കെ ഓർത്തോണ്ട് ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ മേടിച്ചോണ്ടാണ് വന്നത്. കോവയ്ക്ക അങ്ങനെയുള്ളതെല്ലാം വാങ്ങിച്ചോണ്ടാണ് വന്നത്. അന്നേരം അമ്മ ഇന്നെന്ത് തോരൻ ഏതാണ്ട് വെച്ച്. അപ്പോൾ പിന്നെ ഇനി അത് എടുക്കുന്നില്ല കേട്ടോ. ഇത് വഴുതനങ്ങയും വെണ്ടയ്ക്കയെല്ലാം കൂടെ അമ്മയുടെ കൃഷി വർഗ്ഗങ്ങളെല്ലാം കൂടെ തോരൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് മോനുകുട്ടനോട് ഇരിക്കുവാന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ മത്തി മേടിച്ചു. ഒരു ഒത്തിരി വലുതല്ല, മീഡിയം സൈസ് മത്തിയായിരുന്നു കേട്ടോ. അത് അമ്മ കറി വെച്ചു, തേങ്ങ അരച്ച് കറി വെച്ചു.
സൂപ്പറാ കേട്ടോ. മാങ്ങയുണ്ട്.
അപ്പൊ ഇന്ന് അതൊക്കെ ഉള്ളത് കൊണ്ട് വേറെ ഇനി അടുക്കളയിൽ പാചകം ഞാൻ
നേരത്തെ ആന്റിയുടെ ഞാൻ പിടിച്ചു പോയോ?
അപ്പൊ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കണം. അതൊരു ഒന്നൊന്നര പണിയാണല്ലോ. എല്ലാം ഉണ്ട്. ക്യാരറ്റ്, ബീട്രൂട്ട്, തക്കാളി, കോവയ്ക്ക, ഉരുളക്കിഴങ്ങ്, സവാള, ഇത്രയും സാധനം നമ്മൾ മേടിച്ചു.
പഞ്ചായത്ത് ലീഡർഷിപ്പ് ഡിവിഷൻ വികസന മില്യൺ ഒരു ഓട്ടോ.
ചേമ്പ്, ചീമച്ചേമ്പ്, ഇത്രയും സാധനമാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാൻ പ്രിയങ്ങൾ. ഇതെല്ലാം കൊണ്ടുവന്ന് വെള്ളത്തിനകത്ത് ഒന്നൊന്ന് കുളിപ്പിച്ച് അതിനകത്ത് ഇട്ട് വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ കയറുന്നത്.
അമ്മേ, ഇത് ഓട്ടോ കിട്ടാനുണ്ടോ? അല്ലെങ്കിൽ 2 ലക്ഷം കിട്ടും വോട്ട്
ഒരു വോട്ട്, ഒരു വോട്ട് എന്തുവാ ചിഹ്നം? ഇല്ല, രണ്ടില ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തുക.
നിലയിലുണ്ടോ?
ഓരോരുത്തർക്കും ഓരോ ചിഹ്നങ്ങളുണ്ട്. ഓട്ടോ ഉണ്ട്, കൈപ്പത്തിയുണ്ട്, രണ്ടിലയുണ്ട്, അരിവാൾ ചുറ്റിക നക്ഷത്രമുണ്ട്, താമരയുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ചിഹ്നങ്ങളുണ്ട്. ആ ചിഹ്നത്തിലാണ് നമ്മൾ വോട്ട് രേഖപ്പെടുത്തുന്നത്.
ഈ ആന്റിയെ വോട്ട് ചെയ്തത്
ആന്റി മോൻകുട്ടിനെ ഇഷ്ടപ്പെട്ടു.
കയ്യിൽ കിട്ടിയല്ലോ. പടത്തിലുള്ള ആരെ ഞാൻ ഫോൺ കൈ പിടിച്ചു
ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരെ ആരെങ്കിലും കണ്ടോ?
ഇല്ല.
കണ്ടു. വീഡിയോ ചെയ്യുന്നല്ലേന്ന് ചോദിച്ചിട്ടൊക്കെ പോയി കേട്ടോ. അധികം പരിചയപ്പെട്ടൊന്നുമില്ല. പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ആണെങ്കിലും യൂട്യൂബിലാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുപാട് പേര് എന്താ പറയുക അത്രമേൽ എന്നോട് ചേർന്ന് നിന്ന് നല്ല വാക്കുകൾ പറയുന്നുണ്ട്. നിങ്ങളോട് എങ്ങനെയത് ആ സ്നേഹം പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അത്രയും സ്നേഹം അറിയിക്കുവാണ്. ഫേസ്ബുക്കിൽ ഞാൻ നമ്മുടെ ലോങ് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഷോർട്സ് മാത്രമാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്കൊരു ഫാമിലി, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം 21K ആയിട്ടുണ്ട്. അപ്പോൾ ആ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ട്, ഒരുപാട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നവരുണ്ട്. പിന്നെ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ സമയത്തുള്ള ചോദ്യങ്ങളൊക്കെ അതിനകത്ത് ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളൊരു നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ മാർഗങ്ങളിലേക്ക് തിരിയുകയാണെങ്കിൽ പോലും അവിടെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്തിരിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. നമുക്ക് ഒരുപാട് സ്നേഹിക്കുന്നവരും പ്രിയപ്പെട്ടവരെയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഓപ്പണായിട്ട് എന്തെങ്കിലുമൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിന് തന്നെ ഭയങ്കര ദുരന്തമാകും. അതുകൊണ്ട് അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരുപാട് പേരുടെ ജീവിതം ഞാൻ ടിക്ടോക്കൊക്കെ വന്നതിന് ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള വ്ളോഗേഴ്സൊക്കെ ഒരുപാടായത്. അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ ഞാൻ അന്ന് മുതൽ കാണുന്നവർ ഇന്ന് ഉള്ള നിലയും അവർക്ക് ഇടയ്ക്കുണ്ടായ കുറേ പ്രശ്നങ്ങളും ഒക്കെ പല ഫാമിലീസിൻ്റെയും ഞാൻ കണ്ടതാണ്. അപ്പോൾ അവർ നമ്മളെ ഈ ഉയർത്തുന്നവർ തന്നെ നമ്മളെ താഴെ ഇട്ട് ചവിട്ടി തേക്കും. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ലിമിറ്റുണ്ട്, ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ലിമിറ്റുണ്ട്. പിന്നെ ചിലരാണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, മെസ്സേജ് ഇടാറുണ്ട്, വീഡിയോസൊക്കെ കാണാറുണ്ട് എന്ന് പറഞ്ഞിട്ട് അറിയേണ്ട കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവരുടെ പ്രൊഫൈൽ നോക്കിയാൽ ലോക്ക്ഡാണ്, നമുക്കൊരു റിക്വസ്റ്റ് വന്നിട്ടില്ല. അങ്ങനെയുള്ളവരോട് നമുക്കത് അറിയാൻ വേണ്ടിയിട്ട് മാത്രം ഒരു എൻക്വയറി എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിനകത്ത്. അപ്പോൾ അതിനകത്തൊന്നും നമ്മൾ മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിൻ്റെ ആവശ്യം എന്താണ്? നമുക്ക് നമ്മുടെ സന്തോഷങ്ങൾ, ഇപ്പോഴുള്ള എൻ്റെ ജീവിതവും എൻ്റെ സന്തോഷങ്ങളും എൻ്റെ കുട്ടി കുട്ടി പാചകങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പോകാതല്ലേ നല്ലത്. യൂട്യൂബിൽ ചാനൽ തുടങ്ങിയ സമയത്തും ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ ഫാമിലിയെ പറ്റിയൊക്കെ ചോദിച്ചവരുണ്ട്. അതിന് മറുപടി കൊടുത്താലും അതവർക്ക് തൃപ്തിയാവാതെ എന്തൊക്കെയോ കാര്യങ്ങൾ അവർക്ക് അറിയണമെന്നുള്ള ഇതുകൊണ്ട് ചോദിച്ചുകൊണ്ടേ ഇരുന്നവരുണ്ട്. പിന്നെ നമ്മൾ മറുപടി കൊടുക്കാതായപ്പോൾ നമ്മളോട് വിരോധം കാണിച്ചവരുണ്ട്, നമ്മളെ കളിയാക്കിയവരും ചീത്ത പറഞ്ഞവരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഞാൻ പറഞ്ഞില്ല, അതൊന്നും ഞാനൊരു കണക്കിലെടുക്കുന്നതേ ഇല്ല. അവരോട് പ്രതികരിക്കാനും ഞാൻ പോകുന്നില്ല. അന്നൊക്കെ ആദ്യമൊക്കെ ചില കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയാറുണ്ടായിരുന്നു, ഇപ്പം ഞാനതും പറയാറില്ല. കാരണം അങ്ങനെയുള്ളവരെ ഞാനങ്ങ് ബ്ലോക്ക് ചെയ്യും. ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ വേണ്ടാത്ത കുറേ പ്രശ്നങ്ങളെ കൂടെ നമ്മൾ വലിച്ചു വെക്കേണ്ട കാര്യങ്ങളില്ല. അതൊക്കെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അപ്പോൾ ലോങ് വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാത്തതിൻ്റെ കാര്യം അതുകൊണ്ടാണ്. നമ്മുടെ ഓരോ പ്ലാറ്റ്ഫോമും കുറേ കാഴ്ചക്കാർ വ്യത്യസ്തരാണല്ലോ. യൂട്യൂബിൽ അത്ര കണ്ട് വലിയ പ്രശ്നക്കാരായിട്ടുള്ളവരൊന്നും നമ്മുടെ വീഡിയോസിൽ വന്ന് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ ഫേസ്ബുക്കിൽ വെറുതെ വെറുതെ കയറി ചുമ്മാതെ എന്തോ ഇങ്ങനെ പോകുന്ന വഴിക്ക് അന്നാ ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചെന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോവുക, അങ്ങനെയൊക്കെയുള്ളവരുണ്ട് കേട്ടോ. യൂട്യൂബിൽ അത്രയും പ്രശ്നമില്ലെന്നാണ് എൻ്റെ ഒരു ഇത്. നമ്മുടെ ഫേസ്ബുക്ക് ഫാമിലിക്ക് വേണ്ടിയിട്ട് ഈ ലോങ് വീഡിയോ അതിനകത്ത് അപ്ലോഡ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് എൻ്റെ ചിന്തയിലിരിക്കുന്ന കാര്യമാണ്. പിന്നെ കറണ്ട് പോയി. പിന്നെ നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു പ്രശ്നവും കൂടി ഉണ്ട്. നമ്മളൊരു വീഡിയോ ഇട്ട് നമുക്കൊരു 2 വ്യൂസ് അല്ലെ 10 വ്യൂസ് കൂടുതൽ കിട്ടിയാൽ 1 രൂപ കിട്ടിയാൽ അത്രയല്ലേ അത് വിചാരിച്ചിട്ട് ചെയ്യണമെന്നുമുണ്ട്. പിന്നെ അതിൻ്റെ പുറകെ വരുന്ന ഈ ഇതുപോലുള്ള നൂലാമാലകൾ ഓർക്കുമ്പോൾ മടിയുണ്ട് കേട്ടോ. എന്തെങ്കിലും ചെയ്യാം, നോക്കാം. എല്ലാം നമ്മൾ തരണം ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ഇപ്പൊ വരാം. മോനിക്കുട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ഇപ്പൊ വരാം കേട്ടോ.
ഞാൻ പ്രാർത്ഥിച്ചു.
സാരമില്ല.
ഞാൻ ബൈബിൾ വായിച്ചു.
ഇഹലോകമോ തരുകില്ലൊരു സുഖവും മനശാന്തിയതും എൻ്റെ യേശുവിൻ്റെ തിരുസന്നിധിയിൽ എന്നും ആനന്ദമുണ്ടെനിക്ക്. ദൈവമേ, എൻ്റെ പാതകം ഇന്ന് അടുക്കളയിൽ ഒരു പണിയില്ലായിരുന്നു, വെറുതെ അഴുക്കാക്കുമല്ലോ.
ഇതേ പണി പണിയൊക്കെ ചെയ്യണം.
അത് ഇതിനകത്തിട്ടങ്ങ് അരിഞ്ഞു ചേർത്താ പോരായിരുന്നോ ആ ക്യാരറ്റൊക്കെ? ഒരാള് സാലഡ് ഉണ്ടാക്കുക. ഉണ്ടോ ഇനി?
പകുതി ഉണ്ടായ പകുതി ഒഴിച്ചു, ഇനി വെള്ളം കൂടി ഒഴിച്ചു വെച്ചു. എനിക്ക് കരയാൻ വെച്ചു. പച്ചക്കറി മേടിച്ചു.
പച്ചക്കറി മേടിച്ചല്ലോ, ഇനി എന്തിനാ പച്ചക്കറി?
മേടിച്ചു. എന്റെ മകൻ ടേസ്റ്റ് ചെയ്തു. ഞാൻ വന്നിട്ട് ടേസ്റ്റ് ചെയ്യാം.
മോനിക്കുട്ടൻ്റെ സാലഡ് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കൊള്ളാം. ഞാനൊരു കട കേട്ടോ, ഞാനൊരു കട എനിക്ക് ടേസ്റ്റ് ചെയ്തിട്ട്
മടച്ചു
പിന്നെ സവാള എടുത്തു.
ചൂടെടുത്തോണ്ട് ഇവിടെ എല്ലാം തൂക്കും.
അയ്യോ ആണ് പറയട്ടെ, തൈര് ഒഴിച്ചു. എന്നിട്ട് പിന്നെ ഉപ്പിട്ടു. പിന്നെ സവാള എടുത്ത് അരിഞ്ഞു. എന്നിട്ട് 3 പ്രാവശ്യം നാരങ്ങ വീണു. അവിടെ ഫ്രിഡ്ജ് ഒരെണ്ണം മുറിച്ച് കിടക്കുന്നുണ്ടായിരുന്നു.
അത് മതിയായിരുന്നു.
പുളി കുറവായിരുന്നു.
അത് മിൽമയുടെ തൈരാണ് ഞാൻ മേടിക്കുന്നത്, അതിന് പുളി കുറവാണ്. അമ്മമ്മ പുളിയുള്ള തൈര് മേടിച്ചിട്ടുണ്ട്. അമ്മമ്മയ്ക്ക് ക്യാബേജ് ഇതെന്തോ എന്തോ പാവയ്ക്കയും മുളകും ഒക്കെ ഉപ്പിട്ട് ഉണങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് നല്ല വെയിലാ, ഇച്ചിരി പുളിയുള്ള തൈര് മേടിച്ചോണ്ട് വരാം. ഇന്ന് ഭയങ്കര മഴ. നല്ല വെയിലത്ത് ഉണക്കിയെടുത്ത് പിന്നെ ഇടയ്ക്ക് നമുക്ക് ചോറിൻ്റെ കൂടെ വറുത്ത് കഴിക്കാൻ. അടിപൊളി മഴ, മഴയോട് മഴ. ചോറ് ചൂടാക്കാതെ കൊണ്ട് അങ്ങോട്ട് വെച്ചാൽ. ഞാനേ കഴിഞ്ഞ ദിവസം ഒരു സാധനം ഓർഡർ ചെയ്ത് വരുത്തിയായിരുന്നേ. കട അടയ്ക്കാൻ പോയത്, ഭയങ്കര സൗണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ മീഷോയിൽ ഓർഡർ ചെയ്തൊരു സാധനം മേടിച്ചു. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ടാണ്, നമ്മൾ ഒരുപാട് നാളായിട്ട് ഓൺലൈൻ സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ടെങ്കിലും അത് ഞാൻ വാങ്ങിച്ചിട്ടില്ലേ. പക്ഷേ ഇത് ഞാൻ സംശയത്തോടൊക്കെയാണ് വാങ്ങിച്ചത്. കൊള്ളായിരിക്കുമോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്, സൈസൊക്കെ ശരിയാകുമോ, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് മേടിച്ചതാണ്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു പ്രിയങ്ങളെ. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ കറക്റ്റ് പാകത്തിനുള്ളത് ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ എനിക്ക് ഇണങ്ങി കിടക്കുന്ന ഒരു സാധനം ഞാൻ കാണിക്കാവേ. ചെരുപ്പാണ് കേട്ടോ. ഹീലില്ലാത്ത ഈ മോഡൽ ചെരുപ്പാണ് ഞാൻ ഇടുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്. പക്ഷേ ഇതെനിക്ക് കറക്റ്റ് എൻ്റെ കാലിന് ഇണങ്ങി കിടക്കുവാണ്. ഇതിൻ്റെ MRP 499 രൂപ കേട്ടോ. പക്ഷെ ഞാനിത് 150 രൂപയ്ക്ക് വാങ്ങിയ ചെരുപ്പാണ്. അപ്പോൾ ഇത് കണ്ട നല്ല ഭംഗിയാണ് പ്രിയങ്ങളെ. നല്ല, നിങ്ങൾക്ക് വീഡിയോയിൽ അത്രയും മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇട്ടില്ല കേട്ടോ. ഞാൻ ഇന്നലെ ഇത് വന്നു, ഞാൻ ജസ്റ്റ് അളവൊന്ന് നോക്കിയിട്ട് അവിടോട്ട് വെച്ചെന്നേ ഉള്ളൂ. എനിക്ക് ഈ മോഡൽ ഭയങ്കര ഇഷ്ടമാണ്. മിക്കപ്പോഴും ഞാൻ ഈ മോഡൽ തന്നെയാണ് എടുക്കുന്നത്. വേറെയൊക്കെ എനിക്ക് എടുത്താലും എനിക്ക് എൻ്റെ കാലങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ടാണ് മീഷോയിൽ നിന്ന് ഞാൻ എനിക്ക് ചപ്പൽ മേടിക്കുന്നത്. എൻ്റെ പ്രിയങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. നല്ല വിലക്കുറവിൽ കിട്ടി. നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഇത് മതിയല്ലോ. ഇതിൻ്റെ വെറൈറ്റി കളറുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ നേവി ബ്ലൂ ഉണ്ട്, മെറൂൺ ഉണ്ട്, പിന്നെ ഇതിൻ്റെ പച്ചയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ഈ കോഫി ബ്രൗൺ കളറാണ് എനിക്കിഷ്ടം. അപ്പം ഞാൻ വാങ്ങിച്ച് എനിക്ക് ഇത്തിരി ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം കേട്ടോ. ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അതായത് അടുക്കളയിലെ പാചകത്തിന് എടുക്കുന്ന പാത്രങ്ങളെ പറ്റിയൊക്കെ, അതായത് ദോശക്കല്ല്, നമ്മുടെ തവ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി പേര് ഫേസ്ബുക്കിലൊക്കെ ചോദിക്കുന്നത് എവിടെ നിന്നാണെന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ ആ പ്രൊഡക്റ്റൊക്കെ നമ്മളിപ്പോൾ youtube ഇൽ ചെറിയ വീഡിയോസിലും ലോങ് വീഡിയോസിലും ഒക്കെ നമ്മൾ ഈ പ്രൊഡക്റ്റ് ടാഗ് ചെയ്തിടും. നിങ്ങൾക്ക് അതിനകത്തുനിന്ന് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് നോക്കാം. നമ്മൾ ടാഗ് ചെയ്തേക്കുന്ന പ്രൊഡക്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ അതിനകത്തുനിന്ന് വാങ്ങിയാൽ നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അതില്ലാന്നൊന്നും പറയുന്നില്ല. അങ്ങനെയാണ് ലിങ്കുകൾ വീഡിയോസിൽ ഷെയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഈ നിങ്ങൾ ചോദിക്കുന്ന ഈ ദോശക്കല്ലിൻ്റെയും തവയുടെയും പാനിൻ്റെയും ഒക്കെ ഞാൻ മിക്ക വീഡിയോസിലും ടാഗ് ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും കേട്ടോ. അപ്പം ഇത് ഞാൻ ടാഗ് ചെയ്തിടാൻ പറ്റുമോ കിട്ടുമോ എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടാം. ഇതുപോലെ ഡെയിലി യൂസിന് പുറത്തൊക്കെ പോകുന്നവർക്ക് ഉപയോഗിക്കാൻ നല്ല സാധനം. മഴ തലച്ച് പെയ്ത് തോർന്നു. ചോറ് മാർക്കിടാം. ചുമ്മാ ഇരിക്കുവാ.
അമ്മേ, വെള്ളം കുടിക്കുക.
മഴയാ ഇവിടെ, ഭയങ്കര മഴയാ.
ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. അവിടെ എന്ത് ഇത് കേൾക്കുന്നേ?
മഴയല്ലേ ഇവിടെ, പുതച്ച് മൂടിയിരിക്കുവാ.
ഭയങ്കര തണുപ്പാ. അയ്യോ രക്ഷിക്കണേ, ഭയങ്കര തണുപ്പാ.
രണ്ടുപേരും വാ മോനു. പറയത്തില്ല, ഞാൻ TV കാണുന്നില്ല.
പാമ്പിനെ കാണുള്ളൂ.
ഞാൻ TV കാണുന്നില്ലല്ലോ. ഞാൻ വർഷങ്ങളായി TV ഉപേക്ഷിച്ചിട്ട്. പണ്ടൊക്കെ TV കാണുക എന്ന് പറഞ്ഞാൽ എന്തൊരു സന്തോഷമുള്ള കാര്യം. അയ്യോ, നമുക്കതൊന്നും ജീവിതത്തിന്റെ ഒരു അങ്ങ് മാറ്റി, അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. സൂക്ഷിച്ചെടുക്കുക. ആ ഭക്ഷണം വിളമ്പുന്ന ദൈവത്തെ പോലെ ഭക്ഷണം വിളമ്പേണ്ടിയത്.
കഴിച്ചിട്ട് വരാം. ഓക്കേ.
നീ എന്ത് പട്ടാളക്കാരനാണോ?
ഗ്രീൻ ഇന്ന്
പിന്നെ രാത്രിയില്ല ഗ്രീൻ ടീ.
ഞാൻ അതില്ല ഗ്രീൻ.
ചോറ് വിളമ്പി പ്രിയങ്ങളെ. ഈ അമ്മ മീൻകറി തന്നെന്ന് പറഞ്ഞില്ലേ, മത്തി, അതാണ് കേട്ടോ. അയ്യോ, മോര് ഒന്നും കാച്ചിയില്ല, തൈര് മേടിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. ഇന്ന് ഇതുണ്ടല്ലോ. തോരനകത്ത് വെണ്ടയ്ക്കയുണ്ട്, വഴുതനങ്ങയുണ്ട്, പിന്നെ എന്തൊക്കെയുണ്ടെന്നുള്ളതിനും കഴിച്ചാലേ അറിയത്തുള്ളൂ. മിക്സഡ് തോരനാണ്. ലേശം ചമ്മന്തിപ്പൊടിയും കൂടെ എടുക്കുന്നതോടെ നമ്മുടെ ഇന്നത്തെ അത്താഴം റെഡിയായിരിക്കുകയാണ് പ്രിയങ്ങളെ. ഞാൻ ഈ കറിയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ സാലഡ് എടുത്തില്ല കേട്ടോ. ഇതിനകത്ത് സാലഡ് ഒഴിച്ച് കഴിക്കാനൊരു സുമാർ തോന്നുന്നില്ല, എനിക്കിത് മതി. അപ്പം കഴിക്കട്ടെ പ്രിയങ്ങളെ. എല്ലാവരും സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പ്രാർത്ഥനയിൽ ഓർക്കാം. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഇന്ന് തൽക്കാലം ടാറ്റ പറയാം അല്ലേ. Okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.